കടുത്ത വേനൽച്ചൂടും തുടർച്ചയായുള്ള അതിതീവ്ര മഴയും വെള്ളക്കെട്ടും മൂലം ഏത്തവാഴകൾ നശിച്ചു. പുത്തൻവേലിക്കര ഗ്രാമപഞ്ചായത്തിലെ തീരദേശ മേഖലകളിൽ കൃഷി ചെയ്തിട്ടുള്ള വാഴ കർഷകർ ദുരിതത്തിലായി.
ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും പണയപ്പാട് വെച്ചും ആൾജാമ്യത്തിലും വൻതുക വായ്പയെടുത്താണ് കർഷകർ കൃഷി ഇറക്കിയത്. പ്രളയകാലത്ത് തുടർച്ചയായി രണ്ടു വർഷവും കൃഷി നഷ്ടത്തിലായിരുന്നു. കഴിഞ്ഞ സീസണിൽ മാത്രമാണ് കർഷകർക്ക് അല്പമെങ്കിലും ആശ്വാസം ലഭിച്ചത്. ആ ഒരു പ്രതീക്ഷയിലാണ് കർഷകർ ഈ പ്രാവശ്യം ഏത്തവാഴ കൃഷിയിൽ സജീവമായത്. കൃത്യസമയങ്ങളിൽ വെള്ളവും വളവും നൽകി പരിപാലിച്ചിട്ടും കടുത്ത വേനൽച്ചൂടിൽ വാഴ പഴുത്ത് ഇലത്തണ്ടുകൾ ഉണങ്ങിക്കരിഞ്ഞ സ്ഥിതിയിലാണ്. പെരിയാറിന്റെ തീരദേശങ്ങളിൽ കൃഷി ചെയ്തിട്ടുള്ള കർഷകരെയാണ് കൂടുതലായും ബാധിച്ചിട്ടുള്ളത്. പുത്തൻവേലിക്കര തേലത്തുരുത്ത് വാർഡിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ സ്വാശ്രയ കർഷക സമിതി കൃഷി ചെയ്തിട്ടുള്ള ഏത്തയും റോബസ്റ്റുമടക്കം രണ്ടായിരം ഏത്തവാഴകളാണ് പഴുപ്പ് കയറി ഇല കരിഞ്ഞ അവസ്ഥയിലായിട്ടുള്ളത്. MEDIA TIME, Paravur.